രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിന് മുൻപ് കൂടുതൽ മത്സരക്ഷമതയുള്ള ഒരു ലീഗിലേക്ക് ലയണൽ messi ചേക്കേറുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇത് ലയണൽ messi യുടെ വേൾഡ് കപ്പ് പ്രകടനത്തെ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ലയണൽ messi ഇങ്ങനെയൊരു തീരുമാനം തിരഞ്ഞെടുത്തതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലയണൽ messi ഏത് ക്ലബിലേക്കാകും അല്ലെങ്കിൽ ഏത് ലീഗിലേക്കാകും ചേക്കേറുക എന്നൊരു ആകാംക്ഷയിലാണ് നിലവിൽ ഫുട്ബോൾ ആരാധകരുള്ളത്. messi തന്റെ മുൻ ക്ലബായ എഫ് സി ബാഴ്സലോണയിലേക്ക് തന്നെ ഈ ഒരു കാലയളവിൽ തിരിച്ചെത്തണമെന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ചർച്ച ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലും ഏറെ സജീവമായി കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മുണ്ടോ ഡിപ്പോർട്ടീവോ പുറത്തിറക്കിയ ഒരു വീഡിയോ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചർച്ചയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ബാഴ്സലോണയുടെ പുതിയ കിറ്റ് പുറത്തിറക്കാനുള്ള തിരക്കിലാണ് നിലവിൽ ബാഴ്സ സ്റ്റോറുകളുള്ളത്. നിലവിൽ ബാഴ്സ താരങ്ങളുടെ ജേഴ്സി വിപണിയിൽ വരുന്നതിനോളം ലയണൽ messi യുടെ ബാഴ്സ ജേഴ്സിയും ബാഴ്സലോണയുടെ ഒഫീഷ്യൽ സ്റ്റോറുകൾ വിപണിയിൽ ഇറക്കുന്നുണ്ട്. നിലവിൽ ബാഴ്സയിൽ കളിക്കുന്ന ഒരു താരത്തിന്റെ അതേ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ലയണൽ messi യുടെ ജേഴ്സികളും നിലവിൽ ബാഴ്സ സ്റ്റോറുകൾ പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ലയണൽ messi ബാഴ്സ വിട്ടതിന് ശേഷവും ലയണൽ messi യെ വിറ്റ് ബാഴ്സലോണ കാശുണ്ടാക്കുന്നു എന്നത് സാരം. ബാഴ്സലോണയുടെ പുതിയ കിറ്റിൽ ലയണൽ messi യുടെ പേര് പതിച്ച് പുറത്തിറങ്ങുന്നതും നിലവിൽ ലയണൽ messi യൂറോപ്പിലേക്ക് തിരിച്ചു വരുന്നു എന്ന വാർത്ത പുറത്തേക്ക് വന്നതുമെല്ലാം ആരാധകരിൽ ഒരു പ്രതീക്ഷയുണ്ടാക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ലയണൽ messi യൂറോപ്പിലേക്ക് വരികയാണെങ്കിൽ എഫ് സി ബാഴ്സലോണയിലേക്ക് ചേക്കേറുമോ അതോ മറ്റേതെങ്കിലും ക്ലബ്ബ് തിരഞ്ഞെടുക്കുമോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ മറക്കാതെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.